ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സ്മാർട്ട് ഫോൺ കവർ ഉപയോഗിക്കുന്നവർ സൂക്ഷിക്കുക. 28 ബ്രാൻഡുകൾ പുറത്തിറക്കുന്ന 30 സ്മാർട്ട് ഫോൺ കേസുകളിൽ വിഷാംശമുണ്ടെന്ന് സൂചന. ചൈനയിലെ ഷെൻചെൻ കൺസ്യൂമർ കൗൺസിലിന്റെ നേതൃത്വത്തിൽ Shenzhen Institute of Consumption Quality ഇത് സംബന്ധിച്ച് നടത്തിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. മനുഷ്യന് ഹാനികരമായ വിധത്തിൽ അപകടകരമായ അളവിൽ വിഷാംശം അടങ്ങിയിട്ടുള്ളതായാണ് കണ്ടെത്തൽ. ഐഫോൺ കേസിൽ അനുവദനീയമായ അളവിലും 47 മടങ്ങ് അധികം PAH polycyclic aromatic hydrocarbon സാന്നിധ്യം കണ്ടെത്തി. ചർമ്മം, ശ്വാസകോശം, കരൾ, മൂത്രാശയം, ഉദരം എന്നിവയിൽ ക്യാൻസർ ബാധിക്കാൻ PAH കാരണമാകുന്നു. ഷവോമി കേസുകളിൽ പ്ലാസ്റ്റിക് സിസറുകളുടെ അളവാണ് കൂടുതലായി കണ്ടെത്തിയത്. ഇത് പ്രത്യുൽപാദന ശേഷിയെ ദോഷകരമായി ബാധിക്കുന്നു. പല പ്രമുഖ ബ്രാൻഡുകളും ഇത്തരം കേസുകളാണ് സൈറ്റിലൂടെ വിൽക്കുന്നതെന്നും ചൈനീസ് ബ്രാൻഡായ യോണിംഗ് പുറത്തിറക്കിയിരിക്കുന്ന കേസുകളിൽ ഷിമ്മറിംഗ് പൗഡറിന്റെ അംശം നിശ്ചിത അളവിൽ നിന്ന് 1550 മടങ്ങ് അധികമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വ്യവസായശാലകളിൽ നിന്നുള്ള കോൾട്ടാർ, കൽക്കരി, ബിറ്റുമിൻ, ചെടികൾ, മാലിന്യങ്ങൾ മുതലായവ കത്തിക്കുന്നത് വഴിയും അലുമിനിയം ഉൽപ്പാദക സംവിധാനങ്ങളിലും PAH രൂപപ്പെടുന്നുണ്ട്. നിരന്തരമായ ശ്വസനം, സ്പർശനം എന്നിവയിലൂടെ PAH ശരീരത്തിൽ പ്രവേശിച്ചാൽ പിന്നീടത് ക്യാൻസറിലേക്ക് വഴിതിരിയും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.